kollam ത്ത് സ്കൂൾ യുവജനോത്സവത്തിനിടെ ശക്തമായ കാറ്റിൽ പന്തൽ തകർന്നു വീണു. പരവൂർ ഭൂതക്കുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് രാവിലെ പത്തര മണിയോടെയായിരുന്നു സംഭവം. സ്റ്റേജിന്റെ മുന്നിലുള്ള പന്തൽ തകർന്നു വീണ് രണ്ട് കുട്ടികൾക്കും ഒരു അധ്യാപികയ്ക്കും നിസ്സാര പരിക്കേറ്റു. ഇവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉദ്ഘാടന സെഷനിൽ മുഖ്യ അതിഥിയുടെ പരിപാടി നടന്നതിനു ശേഷമാണ് വേദിക്ക് മുന്നിലെ ഷീറ്റിട്ട പന്തൽ തകർന്നു വീണത്. കനത്ത മഴയും കാറ്റുമാണ് പന്തൽ തകരുവാനുള്ള കാരണം.
ഭൂതക്കുളം സ്കൂളിലെ യുവജനോത്സവം ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുകയും അതുപോലെ ഇന്ന് രാവിലെ ഒൻപതര മണിയോടുകൂടി അതിൻ്റെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയും ചെയ്തു. ഈ ഉദ്ഘാടന സെഷൻ ആരംഭിച്ച് അതിൻ്റെ അവതാരകൻ ആദ്യം ഒരു മുഖ്യാതിഥി ഉണ്ടായിരുന്നു. മുഖ്യാതിഥി അവരുടെ പ്രോഗ്രാം അവതരിപ്പിച്ച് തീർന്നതിന് ശേഷം ഉദ്ഘാടനം ആരംഭിക്കുന്ന സമയത്ത് ശക്തമായ പേമാരിയും ഒരു കൊടുങ്കാറ്റും ഒരു ചുഴലിക്കാറ്റും ഉണ്ടാവുകയും സ്റ്റേജ് ഭാഗികമായി ചരിഞ്ഞ് നിലം പറ്റുകയാണ് ചെയ്തത്. ഈശ്വര കാരുണ്യത്താൽ ഒരു കുട്ടികൾക്കും ഒരു അധ്യാപകർക്കും ഒരു പരിക്കും പറ്റാതെ കാത്തു എന്നുള്ളത് വലിയൊരു കാര്യമായി അവശേഷിക്കുന്നു.